പലസ്തീൻ പെലെ എന്നറിയപ്പെട്ടിരുന്ന ഫുട്ബോൾ താരം സുലൈമാൻ അൽ ഒബൈദിനെയും ഇസ്രായേൽ കൊന്നു. ഗാസയിലെ സഹായ കേന്ദ്രത്തിൽ ഭക്ഷണത്തിനായി കാത്തുനിൽക്കവെയാണ് നാൽപ്പത്തിയൊന്നുകാരനായ ഒബൈദ് കൊല്ലപ്പെട്ടത്. പലസ്തീൻ ദേശീയ ടീമിന്റെയും ഫുട്ബോൾ ലീഗിന്റെയും നട്ടെല്ലായിരുന്നു അൽ ഒബൈദ്. ഗാസ സ്ട്രിപ്പിൽ ജനിച്ച് പതിറ്റാണ്ടുകളായി തുടരുന്ന ഇസ്രായേലിന്റെ അധിനിവേശത്തോട് പൊരുതിയാണ് ഒബൈദ് രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായി മാറിയത്. അന്താരാഷ്ട്ര കരിയറിൽ നൂറിലധികം ഗോളുകൾ നേടിയ ഒബൈദ് ഫുട്ബോൾ കളത്തിൽ മാന്ത്രിക പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. അങ്ങനെയാണ് അയാൾ പലസ്തീനിലെ പെലെ ആയി മാറിയത്. ഒബൈദിനെ അനുസ്മരിച്ചുകൊണ്ട് പലസ്തീൻ യൂത്ത് മൂവ്മെന്റ് എന്ന ഫേസ്ബുക്ക് പേജിൽ സ്നേഹിതർ എഴുതിയത് ഇങ്ങനെയായിരുന്നു: സുലൈമാൻ അൽ ഉബൈദിന് സ്തുതി. പലസ്തീൻ ജനതയുടെ വിമോചനവേളയിൽ നമുക്കെല്ലാവർക്കും അദ്ദേഹത്തെ ഓർമ്മിക്കാം. The lion എന്നറിയപ്പെട്ടിരുന്ന, the legend of Khan Younis എന്ന് ആരാധകർ വിളിച്ചിരുന്ന പലസ്തീൻ ദേശീയ ഫുട്ബോൾ താരം മുഹമ്മദ് ബറാക്കത്തിനെ ഇസ്രായേൽ കൊന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനൊന്നിനായിരുന്നു. നൂറ് ഗോളുകൾ നേടുന്ന പലസ്തീന്റെ ആദ്യ ഫുട്ബോൾ താരമായിരുന്നു ഫോർവേഡ് പ്ലെയറായിരുന്ന ബറാക്കത്ത്. റംസാൻ മാസം ആദ്യ ദിനം ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട ബറാക്കത്തിന്റെ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ മാത്രമായിരുന്നു തകർന്നു തരിപ്പണമായ വീടിനുള്ളിൽ നിന്നും കണ്ടെടുക്കാനായത്. അതേ വർഷം ജനുവരിയിൽ പലസ്തീനിലെ ഏറ്റവും മികച്ച ഫുട്ബോൾ താരവും ദേശീയ ടീം കോച്ചുമായിരുന്ന ഹാനി അൽ മസ്ദാറിനെയും ഇസ്രായേൽ കൊന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ദേശീയ ഫുട്ബോൾ താരമായിരുന്ന റാഷിദ് ഡാബറിനെയും കുടുംബത്തെയും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ഫുട്ബോൾ താരവും അത്ലറ്റുമായിരുന്ന, ആദ്യമായി പലസ്തീൻ ഒളിമ്പിക് ദീപശിഖേന്തിയ മജീദ് അബു മറാഹിലിനെയും ഇസ്രായേൽ കൊന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ ഫുട്ബോൾ കളിക്കാരും പരിശീലകരും മാത്രമായി നാനൂറ്റി ഇരുപത്തിരണ്ടിലധികം മനുഷ്യരെയാണ് ഗാസയിൽ ഇസ്രായേൽ കൊല ചെയ്തത്. എഴുന്നൂറ്റി അറുപത്തിരണ്ടിലധികം കായിക താരങ്ങളെയാണ് വംശഹത്യക്കിരയാക്കിയത്. ഇരുന്നൂറ്റി എൺപത്തി ഒൻപതിലധികം കായിക കേന്ദ്രങ്ങളാണ് ആക്രമണങ്ങളിലൂടെ ഇസ്രായേൽ തകർത്തു കളഞ്ഞത്. ഇത്രയും കായിക താരങ്ങളുടെ മരണത്തിൽ ഇതുവരെയും ഇസ്രായേൽ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. അന്താരാഷ്ട്ര കായിക കേന്ദ്രങ്ങൾ പലസ്തീൻ കായിക താരങ്ങളുടെ കൊലകളിൽ ദുഃഖം രേഖപ്പെടുത്താറുമില്ല. ഗാസയിൽ വംശഹത്യ നടത്തുന്ന ഇസ്രായേലിനെ ഫുട്ബോളിൽ നിന്ന് വിലക്കണമെന്ന ആവശ്യം ഫിഫ ചെവിക്കൊണ്ടതേയില്ല. അന്തർദേശീയ കായിക സമിതികളെല്ലാം ഇസ്രായേലിന്റെ ഈ നരമേധത്തിന് മൗനാനുവാദം നൽകുകയാണ്. ഇസ്രായേൽ എല്ലാ നിയമങ്ങൾക്കും അതീതരായി ഏഴു പതിറ്റാണ്ടായി തുടരുന്ന തങ്ങളുടെ സാമ്രാജ്യത്വ സയണിസ്റ്റ് വാഴ്ച നിർബാധം തുടരുകയാണ്. കൊല്ലപ്പെടുന്നത് കായിക താരങ്ങളാണെങ്കിലും അത് പലസ്തീനികളാണെങ്കിൽ അവർക്കൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞത് Palestine Olympic Committee vice president Asad Al മജ്ദലാവിയാണ്.